ആഫ്രിക്കയുടെയും സൗത്ത് അമേരിക്കയുടെയും മാപ്പ് ശ്രദ്ധിച്ചപ്പോൾ ഇവ രണ്ടും ഒരു കാലത്ത് ഒരുമിച്ച് നിന്നിരിക്കാം എന്ന സംശയമാണ് ആൽഫ്രഡ് വാഗ്നറിന് ഉണ്ടായത്. ഇതേപോലൊരു മാച്ചിങ് ഓസ്ട്രേലിയയും അമേരിക്കയും തമ്മിലുണ്ട്. ഇവ ഒരുമിച്ച് നിന്നിരുന്നെങ്കിൽ അതിനുള്ള തെളിവും കാണും. ഇരുപത്തിയഞ്ച് കോടി വർഷം മുമ്പ് എല്ലാ ഭൂഖണ്ഡങ്ങളും ഒരുമിച്ചായിരുന്നു. പാൻജിയ എന്നാണ് ഈ സൂപ്പർ കോണ്ടിനെന്റിന്റെ പേര്. ഈ കാലത്തെ ട്രയാസിക് പീരിയഡ് എന്നാണ് വിളിച്ചിരുന്നത്. ഇന്ന് ബംഗാൾ കടുവയുള്ള ഒരേയൊരു പ്രദേശം ഇന്ത്യയല്ലേ? ബംഗാൾ കടുവകളെ ഒരിക്കലും സൗത്ത് അമേരിക്കയിലോ ആഫ്രിക്കയിലോ കാണുവാൻ പറ്റില്ല. എന്നാൽ ട്രയാസിക് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ജീവികളുടെ ഫോസിൽ ഇന്ത്യയിലും ആഫ്രിക്കയിലും സൗത്ത് അമേരിക്കയിലുമുണ്ട്. ഉദാഹരണത്തിന് ലിസ്റ്റോസോറസ് എന്ന ജീവിയെ എടുക്കാം. ഇവയുടെ ഫോസിൽ ഇന്ത്യയിലെ ഗോദാവരി ബേസിനിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. അതേപോലെ സൗത്ത് അമേരിക്കയിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. ഇതെങ്ങനെയാണ് സംഭവിച്ചത്? പാൻജിയ എന്ന ഒരേയൊരു ഭൂഖണ്ഡം മാത്രമുണ്ടായിരുന്നപ്പോൾ ഇവിടെ മുഴുവൻ ജീവിച്ചിരുന്ന ജീവിയാണ് ലിസ്റ്റോസോറസ്. പിന്നീട് കാലങ്ങൾക്ക് ശേഷം ഇവയ്ക്ക് വംശനാശം സംഭവിക്കുകയും ഇരുപത് കോടി വർഷം മുമ്പുള്ള കാലത്ത് ഭൂഖണ്ഡങ്ങൾ വേർപെട്ടപ്പോൾ ഇവരുടെ ഫോസിലുകൾ പലയിടങ്ങളിലായി. ഈ വേർപെടൽ അല്ലെങ്കിൽ കോണ്ടിനെന്റൽ ഡ്രിഫ്റ്റ് തുടങ്ങിയത് പെട്ടെന്നൊരു സുപ്രഭാതത്തിലല്ല. ഭൂമിയുടെ അടിയിലെ ടെക്ടോണിക് പ്ലേറ്റ് ചലിക്കുമ്പോൾ ഭൂമിയുടെ മുകളിൽ ഒരു വിള്ളലുണ്ടാവും. ഇതിനെ ഹോട്ട്സ്പോട്ട് എന്നാണ് വിളിക്കുക. ഈ ഹോട്ട്സ്പോട്ടിലൂടെ ലാവ ഒഴുകി കരയിൽ പടരും. കാലങ്ങൾക്ക് ശേഷം ഈ ലാവ ഉറച്ചു പാറയാകും. പിന്നീടുള്ള അടുത്ത അഞ്ചോ പത്തോ ലക്ഷം വർഷം ഒന്നും നടക്കില്ല. ഈ കാലത്ത് ഭൂമി പിളരുന്നുണ്ട് എന്ന കാര്യം തന്നെ കാലം മറന്നിരിക്കും. തുടർന്ന് ഭൂമിയിലെ ജീവനെല്ലാം പഴയപടി സജീവമാകും. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഭൂമി പിളരുവാൻ തുടങ്ങും. ഇതിലൂടെ പുറത്തു വന്ന പുതിയ സെറ്റ് ലാവയൊഴുകി കുറച്ചുകൂടെ വലിയ മലകളുണ്ടാവും. അങ്ങനെ അടുത്ത രണ്ടോ മൂന്നോ കോടി വർഷം കൊണ്ട് കുമിഞ്ഞുകൂടിയ ലാവ ഒരു വലിയ മലനിരകളെ സൃഷ്ടിക്കും. വീണ്ടും ടെക്ടോണിക് പ്ലേറ്റുകൾ അകലുമ്പോൾ ഈ മല രണ്ടായി പിളരും. നമുക്കിവിടെ നിർത്താം. മലകൾ രണ്ടായി പിളരുമെന്ന് പറഞ്ഞല്ലോ. ഇങ്ങനെ സ്പ്ലിറ്റായ മലകളുടെ ഒരു ഭാഗം ആഫ്രിക്കയിലും മറ്റൊരു ഭാഗം സൗത്ത് അമേരിക്കയിലും വേണം. അതുണ്ട്. ഉദാഹരണത്തിന് സൗത്ത് ആഫ്രിക്കയിലെ കേപ്പ് ഫോൾഡ് മലകളുടെ തുടർച്ച സൗത്ത് അമേരിക്കയിലും കാണാം. ഈ മലയുടെ പ്രായമായാലും ഫോർമേഷൻ ആയാലും പാറയുടെ ടൈപ്പ് ആയാലും ഒരുപോലെ തന്നെ. എന്നാൽ ഇങ്ങനെയൊരു മാച്ചിങ് നോർത്ത് അമേരിക്കയും ഓസ്ട്രേലിയയും തമ്മിലില്ല.
അത് മാത്രമല്ല, അമേരിക്കയുടെ കിഴക്ക് ഭാഗത്തുള്ള അപ്ലേഷ്യൻ മലനിരക്ക് യൂറോപ്പിലെ കാലിഡോണിയൻ മലനിരയുമായി ഒരുപാട് സാമ്യവും കാണാം. പതിനഞ്ച് കോടി വർഷങ്ങൾക്ക് മുമ്പുള്ള ജുറാസിക് കാലത്ത് ഈ പ്രദേശങ്ങളെല്ലാം ഇതുപോലെ ഒരുമിച്ച് ചേർന്നാണ് നിന്നിരുന്നത്. അതുകൊണ്ട് ഓസ്ട്രേലിയ ഒരിക്കലും അമേരിക്കയുടെ കിഴക്ക് ഭാഗത്ത് വരില്ല. അപ്പോൾ എന്താണ് ഈ മാച്ചിങ്ങിന് കാരണം? അതൊരു കോയിൻസിഡൻസ് ആണ്, ഒരൊന്നൊന്നര കോയിൻസിഡന്റ്.